മാതരം വന്ദേ മാതരം. സുജലാം ശുഭലാം മലയജ ശീതളാം സസ്യശ്യാമളാം മാതരം വന്ദേ മാതരം. ശുഭ്രജ്യോത്സ്ന പുളകിതയാമിനീം ഭുല്ലകുസുമിത ദ്രുമദളശോഭിനീം സുഹാസിനീം സുമധുരഭാഷിണീം സുഖദാം വരദാം മാതരം വന്ദേ മാതരം. കോടി കോടി കണ്ഠ കളകള നിനാദ കരാളേ കോടി കോടി ഭുജൈർധൃത ഖരഖരവാളേ അബലാക്കേനോ മാ ഏതോ ബലേ ബഹുബലധാരിണീ നമാമി താരിണീ രിപുദളവാരിണീ മാതരം വന്ദേ മാതരം. തുമി വിദ്യാ തുമി ധർമ്മ തുമി ഹൃദി തുമി മർമ്മ ത്വം ഹി പ്രാണ ശരീരേ ബാഹുദേ തുമി മാ ശക്തി ഹൃദയേ തുമി മാ ഭക്തി തോമാരയി പ്രതിമാ ഗടി മന്ദിരേ മന്ദിരേ വന്ദേ മാതരം. ത്വം ഹി ദുർഗാദശ പ്രഹരണധാരിണി കമലാ കമലദളവിഹാരിണി വാണീ വിദ്യാദായിനി നമാമി ത്വാം നമാമി കമലാം അമലാം അതുലാം സുജലാം സുഫലാം മാതരം, വന്ദേ മാതരം. ശ്യാമളാം സരളാം സുസ്മിതാം ഭൂഷിതാം ധരണീം ഭരണീം മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം. ഭരത് മാതാ കി ജയ്.
ഇന്ന് നമ്മളെല്ലാവരും കൂടിയിരിക്കുന്നത് വന്ദേ മാതരം എന്ന നമ്മുടെ ഒരു സ്പിരിച്വൽ പാട്ടും നമ്മുടെ നാടിൻ്റെ ഒരു ഇൻസ്പിറേഷണൽ പാട്ടായ വന്ദേ മാതരത്തിൻ്റെ 150th anniversary celebrate ചെയ്യാനാണ്. ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, ഞാനൊരു പട്ടാളക്കാരൻ്റെ മകനാണ്. അപ്പോൾ ഞങ്ങൾക്കെല്ലാം, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു അഞ്ചാം സ്റ്റാൻഡേർഡിലോ നാലാം സ്റ്റാൻഡേർഡിൽ ആനന്ദ് മഠ് എന്ന് പറഞ്ഞൊരു പിക്ചർ ഉണ്ടായിരുന്നു. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പിക്ചറായിരുന്നു. അതിൽ അന്നത്തെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പിക്ചറിൻ്റെ ആ ഒരു ഹിസ്റ്റോറിക്കൽ പിക്ചറായിരുന്നു. ഈ വന്ദേ മാതരം, ലതാ മങ്കേഷ്കർ പാടിയ വന്ദേ മാതരം ഒരു വളരെ ഒരു ഇൻസ്പിറേഷണൽ ഒരു പാട്ടായിരുന്നു. ഈ യുദ്ധത്തിൽ പോകുന്ന സൈനികരെ ഇൻസ്പയർ ചെയ്യാൻ, രാജ്യത്തിനെ രക്ഷിക്കാൻ, സംരക്ഷിക്കാൻ ഒരു മോട്ടിവേഷണൽ സോങ് ആയിട്ടാണ് ഞാൻ അന്ന് ആദ്യമായിട്ട് കണ്ടത്. പക്ഷെ ആ പാട്ടിൻ്റെ പിന്നിൽ, ആ പാട്ടിൻ്റെ ഒരു കോർ ഫിലോസഫി, ഐഡിയോളജി, ഇൻസ്പിറേഷൻ പറഞ്ഞാൽ രാജ്യസേവ, സാക്രിഫൈസ്, നേഷൻ ഫസ്റ്റ്, ഈ മൂല്യങ്ങളും തത്വങ്ങളാണ് ആ പാട്ടിൻ്റെ ഞാൻ അന്ന് പഠിച്ചത്. പിന്നെ എൻ്റെ വളർച്ചയും എൻ്റെ ചൈൽഡ്ഹുഡെല്ലാം പട്ടാളക്കാരുടെ ഒപ്പം ആകുമ്പോൾ അവർ നമസ്കാരം നമസ്തേ പറയാണ്ട് അവരുടെ എല്ലാ ഗ്രീറ്റിങ്സും ജയ് ഹിന്ദ് അല്ലെങ്കിൽ വന്ദേ മാതരമായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് BJPയിൽ വരുമ്പോൾ നമ്മുടെ എല്ലാ പാർട്ടി പ്രവർത്തനവും എല്ലാ പാർട്ടി പരിപാടിയും തുടങ്ങുന്നത് വന്ദേ മാതരത്തിനാണ്. അപ്പോൾ വന്ദേ മാതരം ഒരു സോങ് മാത്രമല്ല, ഒരു നാഷണൽ സോങ് മാത്രമല്ല, പാർട്ടീൻ്റെയും എല്ലാ സിറ്റിസൺ, ഇന്ത്യൻ സിറ്റിസൺ എല്ലാവർക്കും വേണ്ടി ഒരു ഒരു മോട്ടിവേഷണൽ പാട്ടും നമ്മളുടെ എല്ലാവരെയും കടമ, ഡ്യൂട്ടി എന്താണ് എന്ന് ഓർമ്മിക്കുന്നൊരു പാട്ടാണ്. ഞാൻ അങ്ങനെയാണ് ഇതുവരെ വന്ദേ മാതരത്തെ കണ്ടത്, ഇന്നും അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ BJP നരേന്ദ്രമോദിജീൻ്റെ ക്യാബിനറ്റ് തീരുമാനിച്ച് ഈ പാട്ടിനെ നമ്മുടെ 150th anniversary, വന്ദേ ഭാരതിൻ്റെ 150th anniversary, വന്ദേ മാതരത്തിൻ്റെ 150th anniversary നന്നായിട്ട് നമ്മളെ എന്താ പുതിയ തലമുറ, യൂത്ത്, ഇവരെല്ലാം ഇതിൻ്റെ എസൻസും ഇതിൻ്റെ ഒരു മീനിങ് മനസ്സിലാക്കി ഈ ഒരു ആന്തം, നാഷണൽ സോങ്ങിൻ്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കണം. നമ്മളെല്ലാം പാടി അവരെ ആക്കണം. പിന്നെ 150 ഇയർ നമ്മൾ റെക്കഗ്നൈസ് ചെയ്യുമ്പോൾ അടുത്ത വരുന്ന വികസിത ഭാരതത്തിന് വേണ്ടി ഈ പാട്ട്, ഈ സോങ്, ഈ ആന്തം നമ്മളെ ഇൻസ്പയർ ചെയ്യണം എന്നാണ് പാർട്ടീൻ്റെ ഒരു ആഗ്രഹം. നമ്മുടെ നരേന്ദ്രമോദിജി മുമ്പോട്ട് വെച്ചൊരു ഒരു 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 അഭ്യർത്ഥന. അപ്പോൾ അതിനുവേണ്ടി ആണ് നമ്മളെല്ലാവരും ഇന്ന് കൂടിയിരിക്കുന്നത്. എല്ലാവരും ഒപ്പം പാടണം. ഞാനും ഒരു ഫുൾ വന്ദേ മാതരം ആദ്യമായിട്ടാണ് ഇന്ന് പാടാനൊരു എൻ്റെ ഒരു ശ്രമം. എല്ലാവരും പാടണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.